Welcome to Saanvi P S C Tips. Tenth പ്രിലിംസിനുള്ള previous questions and related facts ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് സിലബസ് ഇതിലൂടെ കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സയൻസ് ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ടെൻത്ത് ലെവലിലുള്ള എല്ലാ എക്സാംസിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇത് നമ്മുടെ പന്ത്രണ്ടാമത്തെ പാർട്ടാണ്. പ്രീവിയസ് ക്ലാസ്സസുകൾ twenty one to twenty four പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ സയൻസ് ഭാഗത്തെ ക്വസ്റ്റ്യൻസ് ആണ് കവർ ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്ന ലോഹം? Answer sodium. എന്നും പറയുന്ന പോലെ നിങ്ങൾ മോക്ക് എക്സാമായിട്ട് തന്നെ എഴുതുക. ആഹാരത്തിൽ ഉപ്പ് നിയന്ത്രിക്കുകയോ സോഡിയം അകത്തെത്തുന്നത് നിയന്ത്രിക്കുകയാണ് ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കുന്നതിനായുള്ള ഒരു ഫലപ്രദമായ മാർഗം. രക്തധമനികളിലൂടെ ഒഴുകുന്ന രക്തം ധമനികളുടെ ഭിത്തിയിൽ ലംബമായി ചെലുത്തുന്ന മർദ്ദമാണ് രക്തസമ്മർദ്ദം അഥവാ ധമനി രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ. ഇത് രക്തത്തിൻ്റെ സുഗമമായ പ്രവാഹം ഉറപ്പുവരുത്തുന്നു. റിലേറ്റഡ് ഫാക്ട്സ് കവർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പോയിന്റ്സ് എക്സ്ട്രാ കിട്ടും. ഹൃദയത്തിൻ്റെ ഇടത്തെ വെൻട്രിക്കിൾ അറ സങ്കോചിച്ച് രക്തത്തെ ധമനിയിലേക്ക് തള്ളിവിടുമ്പോഴുണ്ടാകുന്ന രക്തസമ്മർദ്ദത്തെ സിസ്റ്റോളിക് രക്തസമ്മർദ്ദമെന്നും ഹൃദയം വികസിച്ച് രക്തം നിറയുമ്പോൾ ഉണ്ടാകുന്ന ധമനി മർദ്ദത്തെ ഡയസ്റ്റോളിക് മർദ്ദമെന്നും വിളിക്കുന്നു. രക്തസമ്മർദ്ദം പൊതുവെ സ്പിഗ്മോമാനോമീറ്റർ എന്ന ഉപകരണത്തിൻ്റെ സഹായത്താലാണ് അളക്കുന്നത്. ആരോഗ്യവാനായ ഒരാളിൽ രക്തസമ്മർദ്ദം നൂറ്റി ഇരുപത് ബാർ എൺപത് എം എം എച്ച് ജി എന്ന് സൂചിപ്പിക്കുന്നു. ഇതിൽ നൂറ്റി ഇരുപത് മില്ലിമീറ്റർ എന്നത് സിസ്റ്റോളിക് രക്തസമ്മർദ്ദത്തെയും എൺപത് മില്ലിമീറ്റർ എന്നത് ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദത്തെയും സൂചിപ്പിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇനി പറയുന്നവയിൽ ഏതിനാണ് കൂടുതൽ താപധാരിത? ആൻസർ വെള്ളം. ഒരു വസ്തുവിൻ്റെ ഊഷ്മാവ് ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുന്നതിനാവശ്യമായ താപത്തെയാണ് താപധാരിത എന്ന് പറയുന്നത്. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപമാണ് വിശിഷ്ട താപധാരിത. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്പെസിഫിക് ഹീറ്റ് ഹപ്പ കപ്പാസിറ്റി. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലം, ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. ഇത് ഓർമ്മിച്ച് വയ്ക്കുക, ഇത് എക്സാമിനൊക്കെ ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളിൽ തൈറോക്സിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? Answer cretinism. ഇപ്പം നമ്മുടെ കഴിഞ്ഞ L D Tamil and Malayalam knowing എക്സാമിൽ തൈറോക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു? യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണാണെന്ന്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എക്സാമിൽ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ഫാക്ട്സ് നോക്കാം. തൈറോക്സിൻ്റെ അഭാവം മൂലം മുതിർന്നവരിൽ മിക്സഡിമയും കുട്ടികളിൽ ക്രെട്ടിനിസവും ഉണ്ടാകുന്നു. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് തൈമോസിൻ. ഇതാണ് നമ്മുടെ എക്സാമിന് ചോദിച്ചത്. ഹൃദയമിടിപ്പ് കൂട്ടുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. സസ്യങ്ങളിൽ ആദ്യമായി കണ്ടെത്തിയ ഹോർമോൺ ഓക്സിനാണ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യരിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന തൊണ്ടയിലെ ഭാഗം ഏതാണ്? Answer larynx. മനുഷ്യരിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന തൊണ്ടയിലെ ഭാഗം ലാരിങ്സ് ആണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് അക്കോസ്റ്റിക്സ്. കേൾക്കുന്ന ശബ്ദം പത്തിലൊന്ന് സെക്കൻഡ് സമയമാണ് ചെവിയിൽ തങ്ങി നിൽക്കുക. മനുഷ്യൻ്റെ ശ്രവണപരിധി എത്രയാണ്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. ഇത് റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്.
വൺ ഡിഗ്രി സെൽഷ്യസ് എത്ര കെൽവിനാണ്? ഇതിൻ്റെ ആൻസർ ഇരുന്നൂറ്റി എഴുപത്തി നാല് പോയിൻറ്റ് വൺ ഫൈവ് കെൽവിനാണ്. ഡിഗ്രി സെൽഷ്യസിനെ കെൽവിനിലോട്ടാക്കാൻ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കൊണ്ട് കൂട്ടിയാൽ മതി. അപ്പോൾ ഒരു ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ one plus two seventy three point one five, അങ്ങനെ two seventy four point one five kelvin. ഇതൊന്ന് നോക്കി വെക്കണം, ഈ ടെമ്പറേച്ചറിൻ്റെ കൺവേർഷൻ ഒന്ന് നോക്കി വെക്കണം. Next question, A B C എന്നിങ്ങനെ മൂന്ന് വലയങ്ങളുള്ള ഗ്രഹം ഏതാണ്? ആൻസർ ശനി. സൂര്യനിൽ നിന്നും ആറാമത്തെ ഗ്രഹമാണ് ശനി. വ്യാഴത്തിനു ശേഷമായി സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹവുമാണിത്. ശനിക്ക് ഒൻപത് പൂർണ്ണ വളയങ്ങളും മൂന്ന് അർദ്ധവളയങ്ങളുമുണ്ട്. കൂടുതൽ ഭാഗവും ഹിമത്താലുള്ള ഇവയിൽ പാറക്കഷ്ണങ്ങളും പൊടിപടലങ്ങളും അടങ്ങിയിട്ടുണ്ട്. അറിവിൽ ആകെ എൺപത്തിരണ്ട് ഉപഗ്രഹങ്ങൾ ഈ ഗ്രഹത്തെ പരിക്രമണം ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? Answer calcitonin and parathormone. കാൽസിറ്റോണിനും parathyroid ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പാരാതെർമോണും ചേർന്നതാണ് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. തൈറോയ്ഡ് ഗ്രന്ഥിയിലെ സ്ട്രോമയിൽ കാണപ്പെടുന്ന പ്രത്യേകതരം കോശങ്ങളാണ് പാരാഫോളിക്കുലാർ കോശങ്ങൾ അല്ലെങ്കിൽ സി കോശങ്ങൾ. ഇവ തൈറോ കാൽസിറ്റോണിൻ, കാൽസിറ്റോണിൻ മുതലായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചിലി സോൾട്ട് പീറ്ററിൻ്റെ രാസനാമം? Answer sodium nitrate. വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വെളുത്ത ദ്രവീകൃത ഖരമാണ് സോഡിയം നൈട്രേറ്റ്. ഇത് സൾഫ്യൂരിക് ആസിഡുമായി ചേർത്ത് നൈട്രിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. N A N O three എന്ന ഫോമുലയുള്ള ഒരു രാസസംയുക്തമാണിത്. ചിലിയിൽ ഖനനം നടത്തിയതിൻ്റെ ഫലമായി സോഡിയം നൈട്രേറ്റിൻ്റെ ഒരുപാട് നിക്ഷേപങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തിയതിനാൽ ഇതിനെ ചിലി സാൾട്ട് പീറ്റർ എന്നും വിളിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ശബ്ദത്തിൻ്റെ ആവൃത്തി കൂടുമ്പോൾ സ്ഥായി കുറയുന്നു. സ്ത്രീ ശബ്ദം, കുയിൽ ശബ്ദം എന്നിവ സ്ഥായി കുറഞ്ഞ ശബ്ദങ്ങളാണ്. പുരുഷ ശബ്ദം, സിംഹത്തിൻ്റെ അലറൽ എന്നിവ സ്ഥായി കുറഞ്ഞ ശബ്ദങ്ങളാണ്. ആൻസർ ഒന്നും രണ്ടും തെറ്റാണ്. ഇതിൻ്റെ ഫാക്ട്സ് നോക്കാം. ശബ്ദത്തിൻ്റെ ആവൃത്തി കൂടുമ്പോൾ സ്ഥായി കൂടുന്നു, അതിനാൽ പ്രസ്താവന ഒന്ന് തെറ്റാണ്. സ്ത്രീ ശബ്ദം, കുയിൽ ശബ്ദം എന്നിവ സ്ഥായി കൂടിയ ശബ്ദങ്ങളാണ്, അതിനാൽ പ്രസ്താവന രണ്ട് ശബ് തെറ്റാണ്. പുരുഷ ശബ്ദം, സിംഹത്തിൻ്റെ അലറൽ സ്ഥായി കുറഞ്ഞ ശബ്ദങ്ങളാണ്. ക്രമമായ കമ്പനത്തോടെ ഉണ്ടാകുന്നതും കേൾക്കാൻ ഇമ്പമുള്ളതുമായ ശബ്ദമാണ് സംഗീതം. അരോചകമായതും ക്രമരഹിതവുമായ കമ്പനം കൊണ്ടുണ്ടാകുന്ന ശബ്ദമാണ് ഒച്ച. ഇതെല്ലാം ഒന്ന് നോക്കി വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാവുകയും അന്ധതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന രോഗമാണ് ഗ്ലോക്കോമ. കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്. ദ്രവം നിറഞ്ഞിരിക്കുന്ന ആന്തരകർണത്തെ ലാബ്രിന്ത് എന്ന് വിളിക്കുന്നു. ഇതിനകത്ത് എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ പ്രഷർ കൂടുന്നത് മൂലം ഉണ്ടാകുന്നതാണ് ഗ്ലോക്കോമ. കണ്ണിനുള്ളിലെ ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നതിനാൽ ഉണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായി തോന്നുന്ന വൈകല്യമാണിത്. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴൽ യൂസ്റ്റേഷ്യൻ നാളി. മധ്യകർണത്തിലെ പ്രധാന ഭാഗങ്ങളാണ് അസ്ഥി ശൃംഖല, യൂസ്റ്റേഷ്യൻ നാളി, ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ. Thank you.